All Kerala ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷൻ കൂറ്റനാട് യൂണിറ്റ് സമ്മേളനം സമാപിച്ചു. കൂറ്റനാട് വെച്ച് നടന്ന യൂണിറ്റ് പ്രസിഡന്റ് ബിനു അമേസ് പതാക ഉയർത്തിയതോടെ സമ്മേളനത്തിന് തുടക്കമായി. തുടർന്ന് മുദ്രാവാക്യങ്ങളും ശുഭ്രപതാകയുമേന്തി കൂറ്റനാട് ടൗണിൽ അംഗങ്ങൾ പ്രകടനം നടത്തി. മേഖലാ പ്രസിഡന്റ് ഷംനാദ് മാട്ടായ യൂണിറ്റ് സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. യൂണിറ്റ് പ്രസിഡന്റ് ബിനു അമേസ് അധ്യക്ഷനായി. Unit P R O O Jishnu അനുശോചന പ്രമേയം അവതരിപ്പിച്ചു. സംസ്ഥാന നേച്ചർ ക്ലബ് കോർഡിനേറ്റർ മുദ്ര ഗോപി മുഖ്യപ്രഭാഷണം നടത്തി. സമ്മേളന കാലയളവിൽ വിവിധ ഫോട്ടോഗ്രാഫി മത്സരങ്ങളിൽ സമ്മാനം കരസ്ഥമാക്കിയ സുനിൽ കുഴൂർ, വിശ്വനാഥൻ കൂറ്റനാട്, റഫീഖ് കോക്കൂർ, നൌഷാദ് ബിഗ് ബി എന്നിവർക്കും എസ് എൽ സിയിൽ ഫുൾ എ പ്ലസ് നേടിയ യൂണിറ്റ് അംഗം രഞ്ജിത്ത് മണലിന്റെ മകൾ രുദ്ര ആർ നായരെയും അനുമോദിച്ചു. സംഘടനാ റിപ്പോർട്ട്, ബൈലോ അവതരണം, പ്രവർത്തന റിപ്പോർട്ട്, വരവ് ചെലവ് കണക്ക് എന്നിവ മേഖലാ സെക്രട്ടറി സനൂപ് കുമ്പിടി, യൂണിറ്റ് സെക്രട്ടറി സന്തോഷ് ക്യാപ്പച്ചുറ, ട്രഷറർ ലിബീഷ് മിത്രയും എന്നിവർ അവതരിപ്പിച്ചു. പൊതുചർച്ചയും മറുപടിയും നടന്നു. തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തി ആറ് വർഷത്തേക്കുള്ള പുതിയ ഭാരവാഹികളായി പ്രസിഡന്റ് സന്തോഷ് കാപ്പച്ചുറ, വൈസ് പ്രസിഡന്റ് വിനോദ് സാൻ, secretary Libeesh Mitra, joint secretary Babu memories, treasurer Jishnu, P R O Prajeesh എന്നിവരെയും യൂണിറ്റ് എക്സിക്യൂട്ടീവിലേക്ക് ഹരി സംഗീത്, ഷാനവാസ് ലെൻസ് മാജിക് എന്നിവരെയും മേഖലാ കമ്മിറ്റിയിലേക്ക് സുനിൽ കുഴൂർ, വിശ്വനാഥൻ കൂറ്റനാട്, രഞ്ജിത്ത് മണ്ണിൽ, ബിനു അമേസ് എന്നിവരെയും തെരഞ്ഞെടുത്തു.